തുടക്കത്തിലുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് സാറ് ബോധപ്രാപ്തൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, സ്ത്രീകളോടൊപ്പം ആയിരിക്കുന്ന സമയത്ത് ഒരു ബോധപ്രാപ്തൻ സ്ത്രീയായും പുരുഷനായിരിക്കുന്ന സമയത്ത് പുരുഷന്മാരോടൊപ്പം ആയിരിക്കുന്ന സമയത്ത് പുരുഷനായും കുട്ടികളോടൊപ്പം ആയിരിക്കുമ്പോൾ കുട്ടിയായും അദ്ദേഹത്തിന് ആവാനായിട്ട് സാധിക്കുന്നുവെന്ന്. നമ്മൾ സാധാരണ ബദ്ധന്മാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ത്രീയും ഓരോ പുരുഷനും സ്ഥായിയായി ഒരു സ്ത്രീയും പുരുഷനുമായിട്ടാണ് ജനിച്ചിരിക്കുന്നത്. അപ്പം അവർക്ക് അവരുടേതായ സ്ഥായിയായിട്ടുള്ളൊരു സ്വഭാവ ഗുണമുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മനുഷ്യബന്ധങ്ങളിൽ കാണുന്ന മിക്കവാറും എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം എന്ന് പറയുന്നത് പുരുഷൻ പുരുഷൻ്റെതായ മാനദണ്ഡങ്ങൾ വെച്ച് സ്ത്രീയെ ജഡ്ജ് ചെയ്യുകയും സ്ത്രീ സ്ത്രീയുടേതായ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് പുരുഷനെ കാണാൻ ശ്രമിക്കുകയും ജഡ്ജ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ രണ്ടുപേർക്ക് രണ്ടുപേരെയും മനസ്സിലാവാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അപ്പം ഒരു ബുദ്ധൻ്റെ സന്തുലിതമായ ഒരു ജീവിത പന്ഥാവിൽ നിന്ന് നമുക്കൊരു ബദ്ധന് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഒരു മാർഗനിർദ്ദേശം എന്ന നിലയിൽ ചെയ്യാൻ സാധിക്കുന്നത്?
അടിസ്ഥാനപരമായി പറയുകയാണെങ്കിൽ ഒരു ബുദ്ധനായി തീരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം, അല്ലാതെ വേറൊന്നുമില്ല. ഒരു ബോധപ്രാപ്തിയിലെത്തുക എന്നുള്ളതുകൊണ്ട് മാത്രമേ ഈ ബുദ്ധൻ്റേതായ ചേഷ്ടാവിശേഷങ്ങളും പ്രകൃതിയും വികൃതിയും എല്ലാം ഒരു ബദ്ധനിലേക്ക്, ഒരു സംസാരിയിലേക്ക് വരികയുള്ളൂ, സംശയമൊന്നുമില്ല. പക്ഷെ ഇതൊരിക്കലും അനുകരണീയമായിരിക്കുന്ന ഒരു സംഗതിയല്ല. പലപ്പോഴും നമ്മൾ ഒരു ബുദ്ധനെ ഫോളോ ചെയ്യുമ്പോൾ, ഒരു ബുദ്ധൻ്റെ കൂടെ ജീവിക്കുമ്പോൾ, ബുദ്ധൻ്റെ സഹചാരിയായിട്ട് ജീവിക്കാൻ, ബുദ്ധനെ അനുകരിക്കാനുള്ള ശ്രമങ്ങൾ എപ്പോഴും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. ബുദ്ധനെ പോലെയുള്ള, ബുദ്ധനോടുള്ള ഭക്തി കൊണ്ട് ബുദ്ധനെ അനുകരിക്കാനോ ബുദ്ധനെ പോലെ പെരുമാറാനോ ഒക്കെ തോന്നും, സഹായിക്കാറുണ്ട്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ നമ്മുടേതായ ഒരു സൈക്കിക് ഡെവലപ്മെൻറ്റിനെ തടസ്സപ്പെടുത്തുകയാണ്. നമ്മളിലൊരു പൂർണ്ണത പ്രാപിക്കാനിരിക്കുന്ന ഒരു സ്വത്വമുണ്ട്, സ്വത്വം, ഒരു ഉണ്മ, ഒരു ഐഡൻറ്റിറ്റി. ആ ഐഡൻറ്റിറ്റിയെ നമ്മളിങ്ങനെ അടച്ചുകൊണ്ട് മൂടിക്കൊണ്ട് നമ്മളൊരു മിഥ്യാബോധത്തിൽ ഒരു രൂപമുണ്ടാക്കി നമ്മൾ ആൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, ആൾമാറാട്ടം നടക്കുകയാണ്. അവിടെയാണ് തെറ്റായ അനുകരണം. ഒരിക്കലും നല്ല കാര്യമല്ല. അനുകരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണമൊന്നും ഉണ്ടാവുന്നില്ല. അത് ചേഷ്ടാവിശേഷങ്ങളെന്ന് മാത്രമല്ല, പ്രകൃതിയിൽ പോലും അനുകരണം നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളിൽ ഗുരു ജീവിച്ച്, ഗുരുവിൻ്റെ സാന്നിധ്യം നമ്മളിൽ ഉണ്ടാവുമ്പോൾ, ഗുരു നമ്മളിലുമായിട്ടൊരു സ്വത്വം പ്രാപിക്കുമ്പോൾ, ഒരു തന്മയീഭാവത്തിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഗുരുവിൻ്റെ ചേഷ്ടകളോ ഗുരുവിൻ്റെ രീതികളോ നമ്മളിൽ വരാം. മനഃപൂർവ്വം ഉണ്ടാക്കുന്നതല്ല, സ്വാഭാവികമായിട്ടും വരാം.
അപ്പോൾ ഈ രണ്ടുപേരെയും കാണുന്നവർക്ക് അത് തന്നെയല്ലേ ഇത്, അത് ഉൽപ്രേക്ഷയാണ് സാർ. അലങ്കാരം സാറ് എവിടെ പോയി? ഉൽപ്രേക്ഷയല്ലേ, അതല്ലയോ ഇത് അല്ലേ? അങ്ങനെ ഒരു ഉൽപ്രേക്ഷ അലങ്കാരം പോലെ തോന്നും, അത് തന്നെയാണല്ലോ ഇത് എന്ന് തോന്നത്തക്കവണ്ണം, മറ്റുള്ളവന് തോന്നത്തക്കവണ്ണം ഉള്ള ഒരു സഹജമായ പെരുമാറ്റം വരികയാണെങ്കിൽ അതാണ് തന്മയീഭാവം എന്ന് പറയുന്നത്. അപ്പം ആ തന്മയീഭാവത്തിൽ എത്തുന്നത് വരെ ഒരുപക്ഷെ ഇത് പൂർത്തീകരണം സംഭവിക്കുന്നില്ല. അതുവരെ അനുകരണം മാത്രമേ നടക്കുന്നുള്ളൂ. അനുകരണം കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഞാൻ ബൈജു ഉദാഹരിച്ച അല്ലെങ്കിൽ ഈ ഉദാഹരണമായിട്ട് എടുത്ത ഒരു പ്രസക്തമായിരിക്കുന്ന സ്റ്റേജ് തന്നെ എടുക്കാം, ഒരു ഇവൻ്റ് തന്നെ എടുക്കാം. ഒരു സ്ത്രീയുടെ കൂടെ സ്ത്രീയായിട്ടും പുരുഷൻ്റെ കൂടെ പുരുഷനായിട്ടും ഇരിക്കുക എന്ന് പറയുന്നത് ഒരു സാധകൻ പരിശീലിക്കാൻ തുടങ്ങുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അയാൾക്ക് അയാളുടേതായ സ്വത്വത്തിൽ നിന്ന്, അയാളുടേതായ ശാരീരിക ബോധത്തിൽ നിന്ന് വിടാനോ വിട്ടു മാറാനോ ഒന്നും പെട്ടെന്ന് കഴിയില്ല. അയാൾ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി ദുഃഖത്തിലേക്ക് വീഴുകയുള്ളൂ. അതിനേക്കാളും മാന്യമായ മറ്റു വഴികളുണ്ട്. അതിനിവിടെ നിന്ന് തപ്പിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ആ സ്ത്രീകളുടെ കൂടെ ഇരുന്നുകൊണ്ട് സ്ത്രീയായിട്ട് മാറാം തനിക്ക് എന്ന് പറഞ്ഞ് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ, പണ്ട് ഗിരീശൻ ചന്ദ്രൻ എന്ന് പറയുന്ന രണ്ട് സുഹൃത്തുക്കൾ രാമകൃഷ്ണദേവനുണ്ടായിരുന്നു. അവർ കുറേ നാൾ കഴിഞ്ഞ് അതിലൊരാൾ വന്ന് പറഞ്ഞു, താക്കൂർ, ഞാനിപ്പോൾ ശരീരം അപ്രത്യക്ഷമാകാനുള്ള കഴിവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്തിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ, അത് ഞാൻ അന്തപുരങ്ങളിലൊക്കെ പ്രവേശിച്ച് സ്ത്രീകളുടെ ഇടയിൽ തന്നെ നിന്ന് എനിക്കെന്തെങ്കിലും പറ്റുന്നുണ്ടോ എന്ന് ഞാൻ നോക്കുകയാണ്. നോക്കി ഇതിലൊരാൾ. അപ്പോൾ അവിടെ അന്ന് ബംഗാളിലുള്ള കെട്ടിടങ്ങളിൽ സ്ത്രീകൾ പുറത്തു വരില്ലാത്ത അന്തപുരങ്ങൾ അന്നുണ്ട്. വലിയ ആണ്ടി കുടുംബങ്ങൾ സ്ത്രീകൾ പുറത്തു വരാൻ പാടില്ല. അവർക്ക് അവരുടേതായ അന്തപുരങ്ങൾ, കൊട്ടാരം പോലെയാണ്, പ്രത്യേക സ്ഥലങ്ങളുണ്ട്. അവിടെ ഇയാൾ അദൃശ്യനായി പ്രവേശിക്കുകയും അയാൾ സ്വയം പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. രാമകൃഷ്ണദേവന് ചിരി വന്നു. രാമകൃഷ്ണദേവൻ പറഞ്ഞു, എന്നാൽ പിന്നെ അത് എനിക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് ആ സിദ്ധി അങ്ങ് തിരിച്ചെടുത്ത് കളഞ്ഞു. ഇയാൾ ഈ അദൃശ്യനാണെന്ന് പറഞ്ഞുകൊണ്ട് എവിടെയോ അന്തപുരത്തിൽ ചെന്ന് കയറി അവരെല്ലാം കൂടെ കാലുമടക്കി ചവിട്ടി ഓടിച്ച് റോഡിൽ തള്ളി. കാരണം ആ സിദ്ധി നഷ്ടപ്പെട്ടു. ഞാൻ ഉദാഹരണം പറയുകയാണ്. അപ്പോൾ രാമകൃഷ്ണദേവൻ എന്തുകൊണ്ടത് ചെയ്തു പറഞ്ഞാൽ, ഇത് സാധനയല്ല ഉണ്ടാവുക. ഇതീ പറഞ്ഞ് അവിടെ ചെന്നിരുന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയും പരീക്ഷണം കുറച്ച് കഴിയുമ്പോഴത്തേക്കും താൻ പരാജിതനാണ് എന്ന് അങ്ങ് തീരുമാനിക്കും. ഇത്രയേ ഉള്ളൂ, ഞാൻ പരാജയപ്പെട്ടു, ഇത്രയേ ഉള്ളൂ, വേറൊന്നുമല്ല. പരീക്ഷണത്തിൽ ഞാൻ വിജയിക്കാനുള്ള താല്പര്യമില്ല, ഞാൻ പരാജിതനാവാനുള്ളൊരു താല്പര്യം മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ ഒരു മനുഷ്യൻ, ഒരു സാധകൻ പരാജയപ്പെടാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെ പരാജയപ്പെടാനുള്ള പ്രവണത ഉള്ളതുകൊണ്ട് രാമകൃഷ്ണദേവൻ അതിൽ ഇടപെട്ടു എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അങ്ങനെ എപ്പോഴും സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ കൂടെ പോകാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഒരു വൈരാഗിയെ സംബന്ധിച്ചിടത്തോളം ആ വൈരാഗി ഇത്തരത്തിലുള്ള മാനസികാവസ്ഥകൾക്ക് അതീതമാണ്. അവരെ ഇതൊന്നും സ്പർശിക്കുന്നില്ല. അവരുടെ ശാരീരികാവസ്ഥ പലപ്പോഴും അത് സ്വന്തം ജീവിതത്തിൻ്റെ മേന്മകൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ എല്ലാ തരത്തിലുള്ള മനുഷ്യജീവികൾക്കും അവകാശമുണ്ട്. എല്ലാ തരത്തിലുള്ള മനുഷ്യജീവികളും അതിൽ അത് നിസ്സാരമായിരിക്കുന്ന മൃഗങ്ങൾ, പക്ഷികൾ മുതൽ യോഗിമാർ വരെ ചിലപ്പോൾ അത്തരത്തിലുള്ള ശാരീരികമായ താല്പര്യം, അടുപ്പം കാണിച്ചെന്നിരിക്കാം. പക്ഷെ അതൊക്കെ തന്നെയും അവരിൽ നിന്ന് ആ ചൈതന്യം സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ വ്യഗ്രതയായി മാത്രമേ കാണാനുള്ളൂ. അതൊരു ശാരീരികമായ ഭാഷയായിട്ട് നമ്മൾ കാണുകയേ വേണ്ട. ശാരീരികമായ ഒരു കമ്മ്യൂണിക്കേഷനായിട്ടോ ഒരു സംവേദനമായിട്ടോ ഒരു വിനിമയമായിട്ടോ അതിനെ കാണാനില്ല എന്നാണ് പറയുന്നത്. അല്ലാതെ ആയിരിക്കും സംഭവിക്കുന്നത്. പക്ഷെ പ്രകൃതി എന്ന് നോക്കുമ്പോൾ അതെല്ലാം ശാരീരികമായ ഭാഷയായിട്ട് കാണാൻ ഒക്കുള്ളൂ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാഴ്ച അത്രയ്ക്ക് വികലമായിരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. രാമകൃഷ്ണദേവൻ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പൂർണ്ണൻ എന്ന് പേരായ ഒരു ബാലൻ കൽക്കട്ടയിൽ നിന്ന് വരുമായിരുന്നു. ഈ പൂർണ്ണനെ വിളിച്ചുകൊണ്ട് വരാന്തയുടെ ഈ ഗംഗ ഒഴുകുന്ന ഭാഗം കാണാവുന്നൊരു ഒരു ബാൽക്കണി പോലത്തെ ഒരു നീണ്ട വരാന്ത അവിടെ ഉണ്ടായിരുന്നു. ആ വരാന്തയിൽ നിന്നാൽ ഗംഗ കാണാം, ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ഹുഗ്ലി എന്നാണ് വിളിക്കുന്നത്. ആ ഹുഗ്ലി നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ദാണ്ട പൂച്ച പോകുന്നു. അപ്പോൾ ആ നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് അവിടെ ഭഗവാൻ പോയി അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ പൂർണ്ണനെ വിളിച്ചുകൊണ്ട് അവിടെ ചെന്ന് ഇരുന്ന് പൂർണ്ണനെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും കരയുകയും ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അവസാനം ആരോ പോയി പൂർണ്ണൻ്റെ വീട്ടിൽ പറഞ്ഞു കൊടുത്തു, ഈ താക്കൂറിന് സ്വഭാവം നല്ലതല്ല, അതുകൊണ്ട് ഈ പയ്യനെ അങ്ങോട്ട് വിടരുത് എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പൂർണ്ണനെ പിന്നെ ഇങ്ങോട്ട് വിടാതായി. പക്ഷെ പൂർണ്ണനെ കാണാതെ ഭഗവാൻ ഒരു ദിവസം പോലും ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു ദിവസം മഹേന്ദ്രനാഥ ഗുപ്തൻ്റെ അടുത്ത് പറഞ്ഞു, മാസ്റ്റർ മഹാശയൻ എന്നാണ് വിളിക്കുന്നത്, ഇതെഴുതിയ ആൾ ഗോസ്പൽ ഓഫ് രാമകൃഷ്ണ എഴുതിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പൂർണ്ണനെ വിളിച്ചിരുത്തി അവിടെ പോയി രാമകൃഷ്ണദേവൻ ഇരിക്കുകയും ഈ പൂർണ്ണൻ അവിടെ വരികയും കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്തിട്ട് തിരിച്ചു വിടുകയും ചെയ്തു. മനസ്സിലായില്ലേ? പക്ഷേ മാതൃദേവിയോട്, ശാരദാദേവിയോട് പറഞ്ഞിരുന്നു, ഞാൻ എപ്പോഴാണോ കൽക്കട്ടയിൽ പോവുകയും നഗരത്തിൽ പോവുകയും വേറൊരാളുടെ ഭക്ഷണത്തിൽ നിന്ന് പങ്കുവെക്കുകയും ചെയ്യുന്നത്, അപ്പം നീ മനസ്സിലാക്കിക്കൊള്ളുക, എൻ്റെ അവസാനം അടുത്തു, മനസ്സിലാക്കിക്കോണം.
എന്ന് പറഞ്ഞ് അതൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ, ഗുരുവിൻ്റെ താല്പര്യങ്ങളെ, ഗുരു കാണിക്കുന്ന താല്പര്യങ്ങളെ പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കാം. പിന്നെ ഇതൊക്കെ ഒരു വിധിയാണ്. ഒരു കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ സംശയമോ ഒക്കെ ഒരു ഗുരുവിൽ തോന്നുന്നത്. അതൊന്നും ആർക്കും തേച്ച് കളയാനൊക്കില്ല ഒരിക്കലും. അത് ഇല്ലാതാകണമെങ്കിൽ ഭാഗ്യം വേണം. ഞാൻ എൻ്റെ ഗുരുവിനെക്കുറിച്ച് 80കളിൽ, 1980കളിൽ ഏറ്റവും സംശയാസ്പദമായ കാര്യങ്ങൾ കേട്ടുകൊണ്ടാണ് തുടങ്ങുന്നത്. അന്ന് അവിടുത്തെ സ്ഥാപനത്തിൽ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് വിട്ടുപോയ ഒരു ഇപ്പം പിന്നീട് എൻ്റെ സീനിയറായിട്ട് ഹൈക്കോടതിയിൽ അഭിഭാഷകനായി തീർന്നു അദ്ദേഹം. അദ്ദേഹം ഒന്നും എൻ്റെ ഗുരുവിന് വളരെ എതിരായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇങ്ങനെ ഒരുപാട് ദിവസവും ഒരുപാട് ചീത്ത പറയുന്ന ഒരു പരിപാടി. ഞാനിങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി, ഞാനും അദ്ദേഹവും കൂടി നമ്മുടെ വീട്ടിലിരിക്കുന്ന സ്ഥലം മുതൽ പബ്ലിക് ലൈബ്രറി വരെ നടന്നു പോവുകയും പബ്ലിക് ലൈബ്രറി ഇരിക്കുകയും അദ്ദേഹം MAക്ക് പഠിക്കുകയാണ്, തിരിച്ചു വരികയും ചെയ്യുന്ന വഴിയിൽ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് പോവുമായിരുന്നു. ഒരിക്കലും ഞാനത് തടസ്സപ്പെടുത്തിയിട്ടില്ല, ഞാനത് മുഴുവൻ കേട്ടുകൊണ്ട് തന്നെ ഇരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ സുതാര്യമായിരിക്കുന്നൊരു ബന്ധമുണ്ടാകാൻ, എൻ്റെ ഗുരുവായിട്ട് ബന്ധമുണ്ടാകാൻ സാധിച്ചു. ഒരിക്കലും അതൊരിക്കലും തടസ്സമായിരുന്നില്ല. മറ്റു പലരും വീണു പോകുന്ന ചില പരീക്ഷണങ്ങളിൽ വീഴാതെ പിടിച്ചു നിൽക്കാൻ അദ്ദേഹം സഹായിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് ഗുരുവിനോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കാം അവർ, പക്ഷേ എനിക്കത് പ്രയോജനപ്പെട്ടു. ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞാൽ. പിന്നീട് ഞാൻ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യാൻ വരുമ്പോൾ അദ്ദേഹം വലിയ ഭക്തനായിട്ട് നിൽക്കുന്നു. എനിക്ക് അത്ഭുതം തോന്നി. അപ്പം ഞാൻ ഓർമ്മിപ്പിച്ചു പോലുമില്ല, അങ്ങ് പണ്ടിങ്ങനെ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചാൽ മോശമായി പോകും. പിന്നെ അത് പിന്നെ എന്ന് പറഞ്ഞൊക്കെ പറയേണ്ടി വരും. ഞാൻ പറഞ്ഞിട്ട് പോലുമില്ല. പക്ഷേ അദ്ദേഹം അടുത്ത കാലത്ത് ലിവർ വന്ന് ലിവർ സിറോസിസ് നിന്ന് മരിച്ചുപോയി. വളരെ മാന്യനായൊരു മനുഷ്യനായിരുന്നു, വളരെ സീനിയറായിട്ട്. ഇവർക്കൊക്കെ അറിയാം, രതീഷിനൊക്കെ അറിയാം. ഞങ്ങൾ അവരുടെ ഓഫീസിൽ പോയിരുന്ന് സംസാരിക്കുമായിരുന്നു. വളരെ സ്നേഹമുള്ളൊരു ചേട്ടനായിരുന്നു. പക്ഷെ അദ്ദേഹം എൻ്റെ ജീവിതത്തിൽ വഹിച്ച പങ്കെന്ന് പറയുന്നത് വളരെ വലുതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത്. ആ നെഗറ്റീവായ കാര്യങ്ങളിൽ കൂടി അഗ്നിയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്ന് പറയുന്ന പോലെ നമ്മൾ തീക്ഷ്ണമായ പരീക്ഷണങ്ങളിൽ കൂടി കടന്നു പോകുമ്പോഴും പിന്നെ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒലിച്ചിൽ സംഭവിച്ചാലും ഗുരുവിലുള്ള അചഞ്ചലമായ വിശ്വാസം കാത്തു സൂക്ഷിക്കാനുള്ളൊരു പ്രവണത നമുക്കന്നുണ്ടാവുന്നു എന്നുള്ളതാണ് അതിനുള്ള ഏറ്റവും വലിയ ഗുണം. അതാണ് ഏറ്റവും വലിയ അസറ്റ്, വേറൊന്നുമല്ല. അതുകൊണ്ട് പിന്നെ വേറൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. അതുണ്ടെങ്കിൽ എല്ലാം ഒരു തണൽ പോലെ നിന്നോളും. മനസ്സിലായില്ലേ?
ആടി ഉലയും, ജീവിതമിങ്ങനെ ആടി ഉലയും. ബന്ധുക്കളും ഭാര്യാപുത്രന്മാരുമൊക്കെ നമ്മളെ വിട്ടുപോയെന്നിരിക്കാം. പക്ഷേ നമ്മൾ സ്വസ്ഥമായിട്ട് നമ്മുടെ യാത്രയിൽ തുടരും. അതാണ് അതിനകത്തെ ഏറ്റവും വലിയ വിജയം. അതാണ് ഈ പിന്നെ അക്കരയ്ക്ക് യാത്ര ചെയ്യും സീവൺ സഞ്ചാരി, ഓളങ്ങളെ കണ്ട് നീ ഭയപ്പെടേണ്ട എന്ന് പറയുന്നത് വാസ്തവത്തിൽ രസകരമായ പാട്ടായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ അചഞ്ചലമായിരിക്കുന്ന ഒരു വിശ്വാസം ഉണ്ടാക്കുന്നതിന് നമ്മൾ അനുകരണത്തിലൂടെയല്ല പോകേണ്ടതെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അനുകരണം ഉണ്ടെങ്കിൽ ഇതിനകത്ത് അവിടെ എത്തുകയില്ല എന്ന് മാത്രമല്ല, വഴിയിൽ നമ്മുടേതായ ഒരു മൂടുപടം അഴിഞ്ഞു വീഴുകയും നമ്മൾ വീണ്ടും ഗോൽഗോഥായിലെ പിന്നെ പിന്നെ ഭ്രാന്തനെ പോലെ കാലയവനികയ്ക്കുള്ളിൽ വളരുകയും ചെയ്യും. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞ് ഞാനിവിടെ ഉദാഹരിച്ചത് ഗോൽഗോഥയാണെങ്കിൽ പോലും യൂദാസിനെ ഒരു മോശക്കാരനായിട്ട് ഞാൻ കാണുന്നില്ല, അത് മനസ്സിലായിക്കോണം ഞാൻ പറയുകയായിരുന്നു. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള സാധർമ്മ്യങ്ങളിലേക്ക് പോകാതിരിക്കാൻ നമുക്ക് വളരെ തുറന്ന വഴികളിൽ കൂടി സഞ്ചരിക്കാനുള്ള ധൈര്യവും സഹിഷ്ണുതയും ആർജവവും അബ്സ്ട്രൈറ്റ്നെസ്സും ഉണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്.